നൽകുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട ഹരി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം സാഹിത്യ സമ്മേളനങ്ങളോ പുസ്തക പ്രകാശനങ്ങളോ ഒക്കെ കൂടിവരവിന്റെ വലിയ സന്തോഷങ്ങളാണ് നൽകുന്നത്. നിങ്ങളെ എല്ലാവരെയും പോലെ ഹരിയുടെ വർത്തമാനങ്ങളൊക്കെ യൂട്യൂബിലും റീലുകളായിട്ടുമൊക്കെ നിരന്തരം കേൾക്കുന്ന ഒരാളെന്ന നിലയിൽ എവിടെ വെച്ചെങ്കിലുമൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. കാരണം അന്ധവിശ്വാസങ്ങളും അവിശ്വാസങ്ങളുമൊക്കെ നമുക്കിടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇന്ത്യയുടെ പാരമ്പര്യത്തെയും അതിന്റെ ശാസ്ത്രത്തെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിനെ നേരിടുന്നതിൽ ഹരി വഹിക്കുന്ന ഒരു പങ്ക് പ്രധാനപ്പെട്ടതാണ്. അത് പുതിയ കാലത്ത് വളരെയധികം വേണ്ടതാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.